നാട്ടു ചികിത്സ നമ്മളെ രാജ്യത്തിന്റെ ചികിത്സയാണ് ആയുർവേദം. അപ്പൊ ആ രാജ്യത്തിന്റെ വേദ ചികിത്സ ഉള്ളവർക്ക് ആയുർവേദേ പറ്റുള്ളൂ എന്ന് കുത്തിരുന്നാ നടക്കൂലല്ലോ. ഇംഗ്ലീഷ് മരുന്ന് പറ്റാ പുറത്തുനിന്ന് വന്നതാണ്, അത് വിദേശിയാണ്, സ്വദേശി എന്നും പറഞ്ഞു സ്വദേശിവൽക്കരണത്തിന്റെ കാലത്ത് ആ ഭാഷയായിട്ട് ഒരു കൂട്ടർ നിന്നാലോ ഇന്ത്യ രാജ്യത്ത് ചിലപ്പോ അങ്ങനെയൊക്കെ ആവും. ഇംഗ്ലീഷുകാരെ ചികിത്സ വേണ്ടാന്നറിയില്ലാവും, പറ്റില്ല. ഇനി ആയുർവേദിക്കിന്റെ അപ്പുറത്തേക്ക് വേറെ പല യൂനാനി ചികിത്സ വരുന്നത് ഇന്ത്യയിൽ തന്നെയാണ്, കൂട്ടി സങ്കരമാണ്. ഇതല്ലെങ്കിൽ ഹോമിയോ ചികിത്സ വിദേശിയാണ്. ഇതൊക്കെ പറ്റൂന്ന അത് റസൂലുള്ളാഹിന്റെ ജീവിത മാതൃക ആയിഷ റളിയല്ലാഹു അൻഹ വിവരിക്കുക. വിഷമം സഹിക്കാനാവില്ല, രോഗത്തിന് ചികിത്സിക്കാൻ നബി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് രോഗത്തിന് ചികിത്സിക്കാൻ പറ്റുന്ന ഒരു മരുന്ന് മാധ്യമമായി നമ്മൾ സ്വീകരിക്കട്ടെ എന്നൊരാൾക്ക് തോന്നിയിട്ട് മരുന്ന് ചികിത്സിക്കുകയും അയാൾ അതിൽ തുനിയുകയും ചെയ്താലോ അതും തവക്കുലിനെതിരല്ല. അതാണ് നമ്മൾ സംസാരിക്കുന്നത്. അത് തവക്കുലിനെതിരല്ല. കാരണം എന്താണ്? അള്ളാഹുവിന്റെ റസൂല് അതാണ് സമുദായത്തെ പഠിപ്പിച്ചത്. തദാവൗ, അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് തദാവൗ ഫഇന്ന അല്ലാഹ ലം യളഅ ദാഅൻ ഇല്ലാ വളഅ ലഹു ദവാഅ ഗൈറൽ ഹറം. നിങ്ങൾ ചികിത്സിക്കുവീൻ, കാരണം അള്ളാഹു തആല ഒരു രോഗവും വെച്ചിട്ടില്ല, ആ രോഗത്തിന് അള്ളാഹു മരുന്ന് വെക്കാതെ. രോഗമുണ്ടോ അതിന് മരുന്നുണ്ട്, അതല്ല നിശ്ചയിക്കാതെ രോഗമുണ്ടാക്കിയിട്ടില്ല. പലരും പറയണില്ലേ ആ രോഗത്തിന് മരുന്ന് കണ്ടെത്തിയിട്ടില്ല. കണ്ടെത്തിയിട്ടില്ല എന്നേ പറയാൻ പറ്റുള്ളൂ, മരുന്നില്ല എന്ന് പറയാൻ പറ്റൂല. മരുന്നുണ്ട്, കണ്ടെത്തിയിട്ടില്ല. നമുക്ക് കണ്ടെത്തിയിട്ടില്ല. ഇപ്പൊ വന്നപ്പോ കണ്ടില്ല ആസ്ട്രേലിയയിൽ നിന്ന് വരണോന്ന് പറഞ്ഞു, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അള്ള കാത്തു. ഒന്ന് ഉപയോഗിച്ചാൽ എന്തേനു നാവാന്ന് നമുക്ക് അറിഞ്ഞൂടാ. നമ്മളോരോരോ മരുന്നിനെ സംബന്ധിച്ച് കണ്ടെത്തുമ്പോൾ അറിയുള്ളൂ. ആ കണ്ടെത്തൽ നമുക്കുണ്ടെങ്കിലും അള്ളാഹു തആല അങ്ങനെയല്ല പറയുന്നത്, റസൂൽ അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്. ഏത് രോഗമുണ്ടോ ആ രോഗത്തിന് അള്ളാഹു മരുന്ന് വെച്ചിട്ടുണ്ട്. മാ മിൻ ദാഇൻ ഇല്ലാ വലഹു ദവാ അറഫഹു മൻ അറഫ വജഹിലഹു മൻ ജഹില. അറിയുന്നവർക്കറിയാം, അറിയാത്തവർക്കറിയില്ല. പ്രത്യേകം ചില ആളുകൾക്ക് മാത്രം അറിയുന്ന, എല്ലാ പൊതുജനങ്ങൾക്കും അറിയാത്ത, ഹവാസിന് മാത്രം അല്ലാഹു തആല അറിയിക്കുന്ന, അതായത് ഡോക്ടർമാർക്കും വൈദ്യന്മാർക്കും ചികിത്സക്കാർക്കും മാത്രം അറിയുന്ന ഒന്നാണ് മരുന്ന്. ആ മരുന്നില്ലാത്ത ഒരു രോഗവുമില്ല, ഇല്ല സാം, മരണമല്ലാതെ. നേരത്തെ പറഞ്ഞ ഹദീസിൽ രോഗമില്ലാത്തത് വൈറൽ ഹറം, വാർദ്ധക്യത്തിന്റെ ദുർബലാവസ്ഥയല്ലാതെ. വാർദ്ധക്യം വന്നിട്ട് ദുർബലാവസ്ഥ വന്നാ ഇനി കണ്ണിന് കാഴ്ചല്ല, ഞരമ്പ് പറ്റ പോയിക്കണ്. ഇനി കാതിന് കേൾക്കൂല, അതിന്റെ ഞരമ്പ് പറ്റ പോയിക്കണ. അതിനൊന്നും വൃത്തിയൊന്നുമില്ല, ഇനി ഉണ്ടാക്കാൻ കഴിയൂല. അതിന്റെ ഒരു അവശിഷ്ടമാണ് ഉണ്ടാകണം, എന്നാലേ വൈദ്യമാർക്ക് ചികിത്സിച്ചിട്ടുണ്ടാക്കാൻ കഴിയുള്ളൂ. ഒന്നുമില്ലാതെ ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പറ്റ പോകുന്ന അവസ്ഥ ഹറം. ഈ ഹറമല്ലാത്തതെല്ലാം രോഗമാണോ അതിന് മരുന്നുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. മാ അൻസലല്ലാഹു ദാഅ ഇല്ലാ അൻസല ലഹു ശിഫാ.
സ്വഹീഹുൽ ബുഖാരി, അബൂ ഹുറൈറയിൽ നിന്നുള്ള ഹദീസ്. മാനത്ത് നിറക്കുന്ന രോഗമാണെങ്കിലും, അങ്ങനെ നമ്മൾ വിചാരിക്കും ഇവിടുന്നുണ്ടാണ് രോഗം മാത്രമല്ല, മാനത്ത് നിറക്കുന്ന രോഗമാണെങ്കിലും അതിന് മാനത്തുനിന്ന് അല്ലാഹു തആല ശിഫാനയും ഇറക്കിയിട്ടുണ്ടെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ഏത് രോഗത്തിനും അല്ലാഹു തആല ശിഫ വെച്ചിട്ടുണ്ട്. അത് മോചിപ്പിക്കാനുള്ളൊരു വിദ്യ അല്ലാഹു തആല വെച്ചിട്ടുണ്ട്. അപ്പൊ സാധാരണക്കാർക്ക് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഉപദേശം ഇതെന്തിനാ നബി ഞങ്ങളൊന്ന് മനസ്സിലാക്കണം. നബി പ്രത്യേകക്കാരുടെ മാത്രം നബിയല്ല, പൊതുജനങ്ങളുടെ നബിയാണ്. പൊതുജനങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് അള്ളാന്റെ റസൂല് ജീവിതത്തിൽ ചെയ്തതെല്ലാം, മിക്ക സമയത്തും ഉപദേശിച്ചിട്ടുള്ള ഉപദേശങ്ങളെല്ലാം. അതുകൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടത്. സാധാരണക്കാർക്കുള്ള നബിയായതുകൊണ്ട്. സാധാരണക്കാരുടെ മനോഭാവം, അവരുടെ മനസ്ഥിതി, അവരുടെ കഴിവ്, അവരുടെ മാനസികാവസ്ഥ, അവരുടെ ആരോഗ്യാവസ്ഥ, അവരുടെ വിവരാവസ്ഥ, ഇത് കണക്കിട്ടേ ശറഉള്ളൂ. ഇത് കണക്കിലെടുത്തിട്ടേ റസൂലുള്ളാഹിന്റെ ജീവിതവുമുള്ളൂ. സ്വഹാബാക്കളിൽ എത്ര പേർ രാത്രി മുഴുവൻ നിസ്കരിക്കുന്നവരുണ്ട്? പക്ഷെ റസൂലുള്ള അങ്ങനെ നിസ്കരിക്കാറുണ്ടോ? ഇല്ല. ഹയാത്താക്കുന്ന അപൂർവമാണ്. എന്തേ കാരണം? നബിയും കൂടി അങ്ങനെ നിസ്കരിക്കുന്ന ആളാണെങ്കിൽ തുടർച്ചക്ക് ഒരുപാട് ആളുണ്ടാവും. അങ്ങനെ ആളുകൾ കുഴങ്ങിപ്പോകും. അതിന്റെ പേരിൽ ഒരുപാട് ആളുകൾക്ക് നഷ്ടം പറ്റിപ്പോകും. അള്ളാന്റെ റസൂല് കല്യാണം കഴിച്ചിരുന്നില്ല എന്നൊന്ന് ചിന്തിച്ചു നോക്കാണ്. പെണ്ണിട്ടിരുന്നില്ല വെച്ചാല് പിന്നെ കല്യാണം കഴിക്കുക എന്ന മനുഷ്യന്റെ ആ ആവശ്യം പറ്റ നിലച്ചു പോകൂലേ? അതിലേറെ പുണ്യം പെണ്ണ് കെട്ടാതിരിക്കുന്നതാണ് എന്ന് ചിന്തിക്കും. അങ്ങനെയല്ല, ബഹുഭൂരിപക്ഷത്തിനും അവരുടെ ചാരിത്രം സംരക്ഷിക്കാൻ, അവരുടേതായ ആസക്തി ശമിപ്പിക്കാൻ, ലൈംഗിക ആസക്തി ശമിപ്പിക്കാൻ അനിവാര്യമാണ്. അതുകൊണ്ട് വിവാഹ ജീവിതം വേണം. അപ്പൊ ബഹുഭൂരിപക്ഷത്തിന്റെ ആവശ്യങ്ങൾക്കൊത്തുകൊണ്ടാണ് നബിയുടെ ജീവിതത്തിന്റെ സുന്നത്ത്. നബി ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ ബഹുഭൂരിപക്ഷത്തിനും ഈ ഭക്ഷണം കഴിക്കലുണ്ട്. എത്രയോ തവണ നബി പറഞ്ഞിട്ടുണ്ട്, എന്നെ കണ്ട് നിങ്ങൾ അനുകരിക്കേണ്ട, എനിക്കെന്റെ റബ്ബ് തീറ്റും, എനിക്കെന്റെ റബ്ബ് കുടിപ്പിക്കും, ഞാൻ കാണിക്കുന്നത് പോലെ നിങ്ങൾ കാണിക്കണമെന്നില്ല, നിങ്ങൾ തിന്നുകൊള്ളൂ. ഏതെല്ലാം യാത്രയിൽ അല്ലാഹുവിന്റെ റസൂൽ സ്വഹാബാക്കളെ ഉപദേശിച്ചിട്ടുണ്ട്. അതാണ് റസൂലുള്ളാഹി തങ്ങൾ. ഇവിടെ മരുന്നിന്റെ ചികിത്സയിലും നബി അതന്നെ ചെയ്തത്. നബിയുടെ പ്രവൃത്തിയുടെ സുന്നത്തും ചികിത്സിക്കലാണ്. നബി ഉപദേശിച്ചിട്ടുള്ളതും സുന്നത്തും ചികിത്സ തന്നെയാണ്. നമ്മൾ ഭാഗ്യവാന്മാരായി. രോഗം വന്നാൽ ഏതെങ്കിലും ഡോക്ടറെ സമീപിക്കണം, ഏതെങ്കിലും ചികിത്സ വേണം എന്നത് നമ്മുടെ മനസ്സിൻ്റെ ഒരു വാഞ്ചയാണ്, സാമൂഹിക താല്പര്യമാണ്, അപ്പുറത്തും ഇപ്പുറത്തുള്ള പൊതുസമൂഹത്തിന്റെ പൊതുവികാരമാണ്. ഈ പൊതുവികാരത്തിൽ നിന്ന് മുസ്ലിം വിശ്വാസികൾക്ക് വിട്ടുനിൽക്കാൻ കഴിയില്ലല്ലോ. കാരണം മനുഷ്യ സഹജമായൊരാവശ്യമാണത്. സഹജമായി ആവശ്യത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ലാത്തത് കൊണ്ട് തന്നെ അക്ഷമയും അസഖ്യതയുമാണ് മനുഷ്യന്റെ പ്രകൃതി എന്നതുകൊണ്ട് തന്നെ രോഗങ്ങൾ വരുമ്പോൾ സഹിക്കാനും പൊറുക്കാനുമല്ല ശറഅ് പറയുന്നത്. സഹികെട്ടുകൊണ്ട് വിഷമിച്ചുകൊണ്ട് നമ്മൾ പൊറുക്കേണ്ട, അതിന് മറുമരുന്നുകൾ നോക്കിക്കൊണ്ടും അതിന് നിവാരണം നോക്കിക്കൊണ്ടും ചികിത്സിച്ചുകൊള്ളൂ. അള്ളാഹു നിങ്ങൾക്ക് ഏത് രോഗത്തിനും മരുന്ന് വെച്ചിട്ടുണ്ടെന്ന് ശഫീഉനാ അത് ഇസ്ലാമിന്റെ അനുഗ്രഹമാണ്, പ്രവാചകരുടെ സുന്നത്താണ്, നബിയുടെ ജീവിത രീതിയുമാണ്. ആയിഷ ബീവി പറയുന്നു, അന്നഹു കാന യക്തഹിലു കുല്ല ലൈല, കണ്ണിന്റെ ചൊറി പോകാൻ അള്ളാന്റെ റസൂല് സുറുമയിടും എല്ലാ രാത്രിയിലും. കണ്ണിന്റെ ചൊറി പോകാൻ. കണ്ണിന്റെ ചൊറി അവിടെ കടന്നോട്ടെ, ഞാൻ ക്ഷമിക്കുക എന്നല്ല നബി തങ്ങൾ പറയുന്നത്. ഇതിനെ ഞമ്മക്ക് പഠിപ്പിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ വയഹ്തജിമു കുല്ല ശഹറിൻ, മാസാന്തം നബി തങ്ങൾ കൊമ്പ് വെക്കും. അന്നത്തെ അറബികളുടെ ചികിത്സയാണ് കൊമ്പ് വെക്കല്. ഇപ്പോൾ തിബുൻ നബി എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എത്രത്തോളം ഉണ്ട് എന്ന് എനിക്ക് പറയാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ നമുക്ക് കിടക്കണില്ല. എന്താ ചികിത്സ എന്നറിയില്ല, ആരാ ചികിത്സിക്കണേ അറിയില്ല. തിബുൻ നബി എന്ന് പറഞ്ഞാൽ അവിടെ കൊമ്പ് വെക്കണം ഇവിടെ കൊമ്പ് വെക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പ്രേരിപ്പിക്കാനുമില്ല, നിരുത്സാഹപ്പെടുത്താനുമില്ല. അറബികളുടെ ആചാരപ്രകാരമുള്ള ചികിത്സയായിരുന്നു അത്. ഇസ്ലാമിന്റെ ചികിത്സ ഒന്നുമല്ല. ഇനി നബി ചെയ്തിരുന്നു എന്ന് എഴുതിയിട്ട് അങ്ങനെ ചിന്തിക്കണ്ട. നബി എല്ലാത്തരം ചികിത്സ ചെയ്തിരുന്നു. ഞാൻ വായിക്കാം. ഓരോ മാസത്തിലും നബി കൊമ്പ് വെച്ചിരുന്നു. കൊമ്പ് വെക്കണ എന്തിനാ? ദുഷിച്ച രക്തം എടുത്തു കളയാ. അത് രോഗത്തിന്റെ ഒരു ചെറിയ ചികിത്സയാണ്, അറബികൾ നടപ്പുള്ള ചികിത്സയാണ്. അത് മാസാന്തം ചെയ്തിരുന്നു. വയശ്റബു ദവാഅ കുല്ല സന, കൊല്ലാ കൊല്ലം ആരോഗ്യ സംരക്ഷണാർത്ഥം നബി തങ്ങൾ മരുന്ന് കുടിച്ചിരുന്നു. ഏത് വയറിളക്കം, നമ്മൾ വയറിളക്കണേ കൊല്ലാ കൊല്ലം. അതൊക്കെ പോയതാണ് ഇപ്പത്തെ ഈ രോഗമൊക്കെ. നമ്മളമ്മാമാര് പണ്ടൊക്കെ പറഞ്ഞു തരും, കൊല്ലത്തിലൊരിക്കൽ സുന്നാമാക്കി കുടിച്ചോണ്ടു. സുന്നാമാക്കി ഇപ്പൊ ആർക്കെങ്കിലും അറിയോ? ഉണ്ട്. ഇപ്പൊ തിബുൻ നബിന്റെ ആൾക്കാരൊക്കെ ഉണ്ട് സാധനം സനാ മക്കി. റസൂലുള്ളാഹി അതിനെപ്പറ്റി ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതിനാ നമ്മൾ ഈ സുന്നാമക്കി സുന്നാമക്കി എന്നുണ്ട്. സനാ മക്കി, മക്കയിലുള്ള സനാ എന്നറിയുന്ന സാധനമാണ്. സനാ എന്നറിയുന്ന ഒരു ഇല, വൃക്ഷത്തിന്റെ ഇലയാണ്. സുന്നാമാക്കി സുന്നാമാക്കി ഇത് വൈദ്യരെടുത്ത് പോയാൽ ഉണങ്ങി ആ ഇല ഇട്ടും. അത് കലക്കിയിട്ട് കൊല്ലത്തിലൊരുക്ക വയറിളക്കിയിട്ട് ഒരുപാട് ആളുകളുടെ ആരോഗ്യം സംരക്ഷിച്ചിരുന്നു. ഒരുവിധം ചൊറിയും വെറിയും രക്തദൂഷ്യങ്ങളൊക്കെ അതുകൊണ്ട് പോയിരുന്നു. ഇപ്പത്തെ തലമുറയിൽ വല്ല കുട്ടികളും അങ്ങനെ സുന്നാമാക്കി കുടിച്ചോ, രണ്ടു വട്ടം ഏറെ പോയാ അവൻ വേഗം ഒരു ഡോക്ടറടുത്തേക്ക് പോയി സുന്നാമാക്കി കുടിച്ച് ഇളക്കുക നമ്മൾ. അത് പോയിട്ട് ഒന്നും ആക്കാതെ തീരോളം പോയിട്ടേ പിന്നെ നമ്മൾ മോര് വാർന്ന് ചോറെടുക്കുള്ളൂ. ഇതൊക്കെ നമ്മളുടെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന രീതികളാണ്. ഇന്നത്തെ തലമുറക്ക് അത് അറിഞ്ഞേകൂടാ. ഇത് നബി തങ്ങൾ ഒരു കൊല്ലത്തിലൊരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ ഇത്തരം മരുന്നുകൾ കഴിക്കും. ആയിഷ റളിയല്ലാഹു അൻഹാ, ആയിഷ ബി പറയുന്നു, വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലൻ മിസ്ഖാമാ, പല പല രോഗങ്ങൾ മാറി മാറി വരുന്ന ഒരു രോഗിയായ രോഗാതുരനായ മനുഷ്യനായിരുന്നു മുത്തുനബി തങ്ങൾ. വകാനത്തിൽ അറബു തൻഅതു ലഹു ഫയതദാവാ ബിമാ തൻഅതു ലഹുൽ അറബു, അറബികളായ ചില വൈദ്യന്മാര്, നാട്ടുചികിത്സക്കാരായ അറബികളൊക്കെ നബിയുടെ മുമ്പിൽ കാണാൻ വരുമ്പോ നബിയുടെ അസുഖത്തിനെ കേൾക്കുമ്പോഴും നബിയുടെ അസുഖം കാണുമ്പോഴും അവരോരോരോ മരുന്നുകൾ പറഞ്ഞു കൊടുക്കും. അപ്പൊ അറബികളുടെ മരുന്നെന്ന നിലക്ക് അള്ളാന്റെ റസൂൽ അത് ഉപയോഗിക്കും. അറബിയെ ഉപയോഗിക്കൂന്ന പിന്നെ അതാ മുന്തിയത് എന്ന് പറഞ്ഞ് പറയണോലും ഇങ്ങനെ പറയും. ആയിഷാബി പറയണു, അതിനൊന്നും ആയിഷാ ബീവി സമ്മതിക്കൂല. ആയിഷാ ബീവി പറയുന്നു, വകാനത്തിൽ അജമു തൻഅതു ലഹു ഫയതദാവാ. അനറബികൾ റോമിൽ നിന്നും പേർഷ്യയിൽ നിന്നും വരും, നബിയുടെ രോഗവിവരങ്ങൾ അറിയും. അറിയുമ്പോ അവർ ചില മരുന്നുകൾ പറഞ്ഞു കൊടുക്കും, അതും നബി ചികിത്സിക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ഇത് നബിന്റെ ചികിത്സയാ, നാട്ടു ചികിത്സ. നമ്മളെ രാജ്യത്തിന്റെ ചികിത്സയാണ് ആയുർവേദം. അപ്പൊ ആ രാജ്യത്തിന്റെ വേദ ചികിത്സ ഉള്ളവർക്ക് ആയുർവേദേ പറ്റുള്ളൂ എന്നു കുത്തിരുന്നാ നടക്കൂലല്ലോ. ഇംഗ്ലീഷ് മരുന്ന് പറ്റാ പുറത്തുനിന്ന് വന്നതാണ്, അത് വിദേശിയാണ്, സ്വദേശി എന്നും പറഞ്ഞു സ്വദേശിവൽക്കരണത്തിന്റെ കാലത്ത് ആ ഭാഷയായിട്ടൊരു കൂട്ടർ നിന്നാലോ ഇന്ത്യ രാജ്യത്ത് ചിലപ്പോ അങ്ങനെയൊക്കെ ആവും. ഇംഗ്ലീഷുകാരെ ചികിത്സ വേണ്ടാന്നറിയില്ലാവും, പറ്റില്ല. ഇനി ആയുർവേദിക്കിന്റെ അപ്പുറത്തേക്ക് വേറെ പല യൂനാനി ചികിത്സ വരുന്നത് ഇന്ത്യയിൽ തന്നെയാണ്, കൂട്ടി സങ്കരമാണ്. ഇതല്ലെങ്കിൽ ഹോമിയോ ചികിത്സ വിദേശിയാണ്. ഇതൊക്കെ പറ്റൂന്ന അത് റസൂലുള്ളാഹിന്റെ ജീവിത മാതൃക ആയിഷ റളിയല്ലാഹു അൻഹ വിവരിക്കുക. എന്താണ് ഇതിനർത്ഥം? നബിയുടെ ജീവിത മാതൃകയിൽ ഇത് കാണുമ്പോഴാണ് ഏതുതരം മരുന്നുകളാണെങ്കിലും ആ മരുന്നുകൾ കൊണ്ട് ചികിത്സിക്കാം. നബി ഉദ്ദേശിച്ച് മനസ്സിലാക്കുമ്പോഴാ ചികിത്സിക്കുക. ഇത് നമുക്ക് വേണ്ടിയാ ചികിത്സിക്കുക, ക്ഷമയില്ലാഞ്ഞിട്ടല്ല. ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചികിത്സിക്കുന്ന ആ ചികിത്സ പോലെ വിശ്വാസികളായ ആളുകൾക്ക് ചികിത്സിച്ചാൽ അത് തവക്കുലിനെതിരല്ല. പക്ഷേ എന്തു വേണം? ഈ ചികിത്സയുമായി ബന്ധപ്പെട്ടും തവക്കുലിന്റെ പ്രകടനം നമുക്ക് വേണം. തവക്കുലിന്റെ ആ അടയാളം നമ്മിൽ വേണം. ഇതൊന്നും തവക്കുലിനെതിരല്ല എന്നറിയുന്നത് എന്താ വെച്ചാൽ അള്ളാന്റെ മേലിൽ ഏൽപ്പിച്ച അടിയാൻ, അള്ളാനെ വക്കീലാക്കി പിടിച്ച അടിയാൻ അള്ളാഹു നിശ്ചയിച്ച മരുന്നെടുക്കുക, അള്ളാഹു പറഞ്ഞ അള്ളാന്റെ റസൂൽ ഉപദേശിച്ച ഉപദേശം എടുക്കുക. ഈ നിലയ്ക്ക് നമ്മൾ ചികിത്സിക്കുന്നതിന് ഒരിക്കലും പരിശുദ്ധ ഇസ്ലാമോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ എതിരല്ല. അങ്ങനെയുള്ള ചികിത്സകൾ തവക്കുലിനെതിരല്ലെങ്കിലും ചികിത്സകൾ ചെയ്യുന്ന സമയത്ത് അതുപോലെ ഭക്ഷണാദികൾ ഉപയോഗിക്കുക, ഇതിലൊക്കെ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. തവക്കുലിനെതിരാകാതിരിക്കണമെങ്കിൽ എന്ത് വേണമെന്നറിയോ? ചികിത്സയുടെ കൂട്ടത്തിൽ 2-3 തരം മരുന്നുകളും 2-3 തരം രീതികളുണ്ട്. ഹോമിയോ മറ്റേന്നല്ല ഞാൻ പറയുന്നതിന്റെ അർത്ഥം. മരുന്നുകൾ ചികിത്സിക്കുമ്പോൾ ആ മരുന്നുകൾ നമുക്ക് ഇന്ന രോഗത്തിന് പറ്റുമെന്ന് സാധാരണ ജീവിതത്തിൽ ദൃഢമായിട്ട് മനുഷ്യന്മാർ ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഖത്ഇ ചെയ്യപ്പെട്ട മരുന്നുകൾ ദൃഢമായി മനുഷ്യന്മാർ ഉപയോഗിച്ചു വരുന്നു. ഉദാഹരണം, പാരസെറ്റാമോൾ കുടിച്ചാൽ പനി ശാന്തമാകും, പനിയുടെ ഉപദ്രവം നമുക്ക് തടുക്കാൻ കഴിയും എന്നുണ്ട്. അത് നമ്മൾ അനുഭവിച്ച് മനസ്സിലാക്കുകയാണ്. അല്ലെങ്കിൽ കോരോജനാദി കുടിച്ചാൽ ഇങ്ങനെയാണ്, കൊമ്പഞ്ചാതി കുടിച്ചാൽ ഇങ്ങനെയാണ് എന്ന് നമുക്ക് അനുഭവം കൊണ്ട് തിരിയുന്നതാണെങ്കിൽ ഒരുപാട് ആളുകളുടെ അനുഭവത്തിൽ തിരിഞ്ഞാൽ സാമാന്യ ജനത്തിനത് മരുന്നാണ് എന്ന് മനസ്സിലായി. ആ മരുന്നാണ് എന്ന് ഉറപ്പിക്കപ്പെട്ടിട്ടുള്ളതും മരുന്നാണെന്ന് ദൃഢമായിട്ടുള്ളതുമായ മരുന്നുകളാണെങ്കിൽ അതുപയോഗിക്കുന്നത് അള്ള നിശ്ചയിച്ച സബബ് എന്ന നിലക്ക് അള്ള നിശ്ചയിച്ച സബബിലേക്ക് പോകുന്നത് തവക്കുലിനെതിരല്ല.
അതുപോലെ തന്നെ ഏതെങ്കിലും ആളുകളിൽ ചികിത്സിച്ചിട്ട് വിജയിച്ചിട്ടുള്ള ചില മരുന്നുകളാണെങ്കിലോ ലെന്നുള്ള മരുന്നുകളാകും. അതുകൊണ്ട് ചികിത്സിക്കുന്നതും തവക്കുലിനെതിരല്ല. ഊഹത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതായ അങ്ങനെ ആകാം. ജനങ്ങൾ ഉപയോഗിച്ചിട്ടൊരു മരുന്നോ പരിചയമോ നമുക്കില്ല, ഉറപ്പുമില്ല, വന്നുമില്ല. ആ തരത്തിലുള്ള മരുന്നുകളാണെങ്കിലോ ആ മരുന്നുകൾ മാറ്റണം. അത്തരത്തിലുള്ള മരുന്നുകളുമായി ബന്ധപ്പെടാൻ മുതവക്കിലിങ്ങൾക്ക് സാധിക്കൂല. തവക്കുലുള്ള ആളുകൾ, ആ തവക്കുലുള്ള ആളുകൾക്ക് അത്തരം മരുന്നുകളല്ലാത്ത ഏത് മരുന്നുകളും കഴിക്കാം, ഭക്ഷണത്തിൽ നിൽക്കും പോലെ. ഇതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയാത്ത വിധം സബബുകളുമായി ബന്ധപ്പെടുന്നത് ഇങ്ങോട്ട് മുന്നിട്ട് വെച്ചാല്, കുറച്ചു മുന്നോട്ട് വെച്ചാൽ, ഇന്നലെ വെച്ച മാതിരി തന്നെ കസേരകൾ കുറച്ചും മുന്നോട്ട് ബേക്കിലുള്ളവർ വല്ലാതെ മഴ കൊള്ളൂല. അങ്ങനെ ഒരു കാരണവുമില്ലാതെ പടച്ചോന്റെ രോഗം മാറ്റട്ടെ എന്ന് കരുതി കുത്തിരിക്കുന്ന അതല്ല തവക്കുൽ. ഉദാഹരണം നിങ്ങൾ ചിന്തിക്കുക. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ എന്താ? ലൗ തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി. അള്ളാന്റെ മേലെ നിങ്ങൾ തവക്കുലാക്കുന്നത് അതിന്റെ കൃത്യമായ രീതിയിലുള്ള തവക്കുലാണെങ്കിൽ ലറസഖകും കമാ യർസുഖു ത്വയ്റ, പറവകൾക്ക് അള്ളാഹു തആല തിന്നാനും വജീനവും വിഭവങ്ങളും നൽകുന്നത് പോലെ നിങ്ങൾക്കും തരും. അധ്വാനിക്കാനും കഷ്ടപ്പെടാനും പോകാതെ തന്നെ, വല്ലാതെ ദണ്ഡിക്കാതെ തന്നെ നിങ്ങൾക്കും അള്ളാഹു തആല ഭക്ഷണ വിഭവങ്ങൾ നൽകും, പറവകൾക്ക് നൽകുന്നത് പോലെ. എന്നിട്ട് നബി പറയുന്നു, തഗ്ദൂ ഖിമാസ വതറൂഹു ബിതാന. അവ ഇതാ രാവിലെ കൂടിൽ നിന്ന് പുറപ്പെടുന്നു, തിന്നാൻ തേടിക്കൊണ്ടാ പോകുന്നത്. വൃക്ഷങ്ങളിലും ചെടികളിലും ഭൂമിയിൽ എവിടെയുമുള്ളതൊക്കെ നോക്കും. വെള്ളമുണ്ടെങ്കിൽ കുടിക്കും, ആഹാരമുണ്ടെങ്കിൽ കഴിക്കും, കൊത്തി തിന്നേണ്ടത് തിന്നും. അങ്ങനെ അവ ചുട്ടടക്കുന്നു, തിരിച്ചിട്ട് കൂടിലേക്ക് മാറി വരുന്നു. അതുപോലെ നിങ്ങളും ആകണോന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റിസ്ഖിന്റെ കാര്യത്തിൽ പറഞ്ഞത്. ഇത് തവക്കുലിനെതിരല്ല. എന്താണ് ഇവിടെ തവക്കുലിനെതിരല്ലാത്തത്? വെറുതെ ഒത്തിരിക്കരുത് എന്നാണ്. നമ്മൾ കുറെ ആളുകൾ അങ്ങനെ ഉണ്ടാവും, പള്ളിയിൽ അവിടെ കുത്തിരിക്കുക, കണ്ടോലൊക്കെ കൊണ്ടുപോയി കൊടുക്കും, അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചോണ്ട് പോകും കരുതി വിളിച്ചോണ്ട് പോകുമെങ്കിലും തിരക്കേടില്ല, വിളിച്ചോണ്ടെങ്ങാണ്ടെങ്കിലും പോണല്ലോ, അയാൾ നടക്കണം ഭക്ഷണത്തിലേക്ക്, ഭക്ഷണത്തിലേക്ക് അങ്ങോട്ട് പോകണം, പോയാലേ കിട്ടുള്ളൂ എന്നാണ് റസൂലുള്ള പഠിപ്പിക്കുന്നത് മുത്തവക്കിലീങ്ങളോടും. കാരണം പറവകൾ കൂട്ടി കുത്തിരിക്കണില്ലല്ലോ, കൂടിലിരിക്കുന്നു, അവക്ക് കൂടിൽ ഭക്ഷണം നൽകുന്നു എന്നല്ല നബി പറയുന്നത്. തഗ്ദു ഹിമാസ, വയറൊട്ടിയിട്ട് വിശന്നിട്ട് അവ കൂട് വിട്ടിറങ്ങുന്നു, നാടിൽ പരന്ന് ഭക്ഷണം തേടുന്നു. വത്തറൂഹു ബിത്വാന, വയറ് നിറച്ചിട്ട് കൂടിലേക്ക് രാത്രിയിൽ താമസിക്കാൻ അവ തിരിച്ചു വരുന്നു. അപ്പൊ പ്രഭാതത്തിൽ അവ പോകുന്നത് ദണ്ഡിക്കലാണ്, അധ്വാനിക്കലാണ്, ഭക്ഷണത്തെ തേടലാണ്, തേടിക്കൊണ്ട് പോകണം.
വലിയൊരു അത്ഭുതപ്പെട്ട ഭക്ഷണം കൊടുത്തു മറിയം റളിയല്ലാഹു അൻഹാക്കല്ല. നമുക്കറിയാലോ, ആരുമില്ലാതെ ഗർഭമുണ്ടായി, ഒരൊറ്റ സാഹത്തിൽ തന്നെ ഗർഭമുണ്ടായി, ഗർഭം ഒന്നിച്ചു വന്നു, അതങ്ങനെ പ്രസവിക്കലും കഴിഞ്ഞു. ആ പ്രസവത്തോടു കൂടെ കുട്ടിനേറ്റ് ചുമന്നിട്ട് കുളിക്കാൻ പോകുന്ന പെണ്ണങ്ങനെ ചെല്ലുക. ഇതാ മറിയം ബീവിന്റെ കഥ. വീടിന്റെ കിഴക്കുള്ളൊരു കുളത്തുങ്ങൾക്ക് കുളിച്ചാൻ വന്നതാണ്. കുളിച്ചാൻ വന്ന പെണ്ണ് കുളിച്ചു കഴിഞ്ഞ് തിരിച്ചു ചെല്ലുമ്പോ ചോര പൈതലിനെ ഞാൻ പ്രസവിച്ചതെന്നും പറഞ്ഞാ ചെല്ലുന്നത്. അതാണ് ഈസാ നബി അലൈഹിസ്സലാം. ഇത് ഇജ്ജിതുവരെ കൊണ്ടുവന്നില്ലടി എന്ന ആളുകൾ പറയൂലേ, നിന്റെ ബാപ്പ അങ്ങനെയല്ല, എന്റെ അമ്മ അങ്ങനെയല്ല, എന്റെ കൂട്ടക്കാരിങ്ങനെയല്ല എന്നൊക്കെ അവർ പറഞ്ഞു. ഇതൊക്കെ ഖുർആൻ അതേ രീതിയിൽ ഉദ്ധരിക്കുന്നുണ്ട്, നീണ്ടുപോകും. ആ സമയത്ത് മറിയം റളിയല്ലാഹു അൻഹയെ ഗർഭമുണ്ടായി വിഷമിച്ച സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയ വഹയുണ്ട്, അവർക്ക് നൽകിയ ഉപദേശം, വിവരം. എന്താ സന്ദേശം? നിങ്ങൾ ആ അടുത്ത് നിൽക്കുന്ന ഒരു മരമുണ്ട്, ഈന്തപ്പന വൃക്ഷം, അതിലേക്ക് ചാരിയിരുന്നോ. ചാരിയിരുന്നിട്ട് വഹുസ്സി ഇലൈകി ബിജിദ്ഇൻ നഖ്ലതി തുസാഖിതു അലൈകി റുതബൻ ജനിയാ. മറിയമൂ, നിന്റെ ചാരത്തിരിക്കുന്ന ആ ഉണങ്ങിയ ഈന്തപ്പന മരമതാ, ആ മരത്തിലേക്ക് നീ ചാരിയിരിക്കുക, നിനക്ക് ചാരാനില്ലാതെ വിഷമിക്കണ്ട, മുന്നിരുന്നോ, അങ്ങനെ ഇരിക്കുന്ന നീ പ്രസവിക്കും, നിനക്ക് ഭക്ഷണമില്ലാഞ്ഞിട്ട് വിഷമിക്കണ്ട, ഉണങ്ങിയ വൃക്ഷമാണ്, കാരക്കയില്ലല്ലോ, കാരക്കയില്ലാത്ത കാലവുമാണ്, ഇത് കരുതിയിട്ട് നീ വിഷമിക്കേണ്ട. നിന്റെ ആ കാരക്കന്റെ തണ്ട്, ആ മരം നീ നിന്നിലേക്ക് പിടിച്ചു കുലുക്കുക, നിന്നിലേക്ക് താഴ്ത്തുക. തുസാഖിതു അലൈകി റുതബൻ ജനിയാ. പാകമുള്ള സ്വാദിഷ്ടമായ മധുരമുള്ള റുതബ് എന്ന തരത്തിലുള്ള കാരക്ക നിനക്ക് തിന്നാം. കാരക്കരുടെ കൂട്ടത്തിൽ ഏറ്റവും മുന്തിയപ്പെട്ട കാരക്ക റുതബ്. അത് കഴിഞ്ഞിട്ടുള്ള അവസ്ഥ ബുസുർ. ഒക്കെ കാരക്കന്നെയാണ്. ഈ റുതബ് എന്ന് പറയുന്ന കാരക്ക നല്ല മധുര, തേനിന്റെ അപ്പുറം മധുരം. പലപ്പോഴും കിട്ടുന്നത് നല്ല മധുരം. ആ നല്ല മധുരമുള്ള ആ കാരക്ക റുതബ് എന്ന ആ സാധനം കുറച്ചുകൂടി മഞ്ഞക്കും, അപ്പൊ ബുസുർ എന്ന് പറയും. അതാണ് കാരക്കന്റെ കൂട്ടത്തിൽ സ്വാദിഷ്ടം. അത് കിട്ടും ഈ വൃക്ഷത്തും വന്ന്, ഉണങ്ങിയ വൃക്ഷത്തും വന്നേ. കാരക്കുള്ള സ്ഥലമല്ല ഇത്, ശാമല്ലേ. ശാമില് വല്ലാതെ കാരക്കുള്ള സ്ഥലമല്ല. അവിടെ കാര്യമായിട്ട് ജൈത്തൂന, ജൈത്തൂന്റെ നാടാണ്. അവർക്ക് നമ്മൾ ഷാമു കൂടെയൊക്കെ സഞ്ചരിക്കുന്നവർക്ക് കാണാം, ആകതാണ് അമുബാറക്കത്തായ വൃക്ഷം. ആ വൃക്ഷത്തിലപ്പുറം കാരക്ക വൃക്ഷത്തെ പിടിച്ചു കുലുക്ക ഉണങ്ങിയത് ഒന്നിങ്ങനെ കുലുക്കിയോക്ക്, അങ്ങനെ കുലുക്കിയിട്ട് എന്നിലേക്കാക്കിയാ കാരക്ക കിട്ടും. എന്തേ മറിയം ബീവിക്ക് തൊള്ളന്റെ ഉള്ളിക്ക് കാരക്കം കൊടുത്തൂടേനു? അള്ളാഹ് കൊടുത്തിട്ടില്ല.
മറിയം ബീവിക്ക് അള്ളാഹു താല വായന്റെ ഉള്ളിലേക്ക് കാരക്ക തരാമെന്ന് പറഞ്ഞിട്ടില്ല. അള്ളാഹു താല പറയുന്നത് എന്താണ്? അലം തറ അന്നല്ലാഹ ഖാല ലി മറിയമ വഹുസ്സി ഇലൈക്കിൽ ജിസ്അതു സാഖിത്തിർ റുതബ് വലൗ ശാഅ അൻ തജ്നിയഹു മിൻ ഗൈരി ഹസ്സിഹാ ജനതുഹു വലാകിൻ കുല്ലു ശൈഇൻ ലഹു സബബ്. അല്ലാഹു തആല ഏത് കാര്യങ്ങൾക്കും നിദാനവും കാരണവും വെച്ചിട്ടുണ്ട്, മാധ്യമം വെച്ചിട്ടുണ്ട്. ആ മാധ്യമത്തിലൂടെയല്ലാതെ കാരണത്തിലൂടെയല്ലാതെ നമുക്ക് കാര്യങ്ങൾ എത്തിപ്പിടിക്കാൻ പറ്റില്ല എന്ന് പഠിപ്പിക്കാനാണ് അള്ളാഹു മറിയം ബീവിനോട് കുലുക്കാൻ പറഞ്ഞത്. കുലുക്കാതെ തന്നെ അള്ളാഹു താല ഭക്ഷണം കൊടുക്കുന്നതാണെങ്കിൽ തൊള്ളേക്കാണ് വെച്ചുകൊടുക്കൂലേ? ചെറിയ കുട്ടിക്ക് അങ്ങനല്ലേ? അങ്ങനെ വെച്ചുകൊടുക്കുമായിരുന്നു. അങ്ങനെ അള്ളാഹു വെച്ചുകൊടുക്കാതിരുന്നത് പ്രായം തികഞ്ഞ വലിയൊരു മനുഷ്യന് ഭക്ഷണം കിട്ടണമെങ്കിൽ ആ ഭക്ഷണത്തിന് വേണ്ട ഒരു അധ്വാനം അവനേന്ന് വരണം. അതാണ് അള്ളാന്റെ റസൂല് തവക്കുലുള്ള ആളുകളോടും പറഞ്ഞത്. പറവകൾ രാവിലെ ഭക്ഷണം തെണ്ടിച്ചിട്ട് എവിടെങ്കിലേക്കും പോകുന്നത് പോലെ നിങ്ങൾ ഭക്ഷണം തേടി അധ്വാനിക്കുകയും മെനക്കെടുകയും ഒക്കെ ചെയ്തോ, നിങ്ങൾക്ക് ആ തവക്കുലോടുകൂടെ ഭക്ഷണം കിട്ടും. അതുപോലെ തന്നെയാണ് രോഗത്തിന്റെ ചികിത്സയും നമ്മൾ തേടിപ്പോകുന്നത്. അള്ളാഹു നിശ്ചയിച്ചതാണ്, ആ നിശ്ചയത്തിനനുസരിച്ച് പോവുക. അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, ഈ മരുന്നും അതുപോലെ തന്നെ അള്ളാഹു തആലാന്റെ നൽകിയ രോഗങ്ങൾക്ക് പല മന്ത്രങ്ങളും ഇതൊക്കെ നമ്മൾ നടത്തുന്നത് എന്തിനാ? അള്ള നിശ്ചയിച്ചതാണെങ്കിൽ ആ രോഗങ്ങളെ തടുക്കാൻ ഇതൊന്നും പറ്റൂലല്ലോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. അപ്പൊ രോഗ ചികിത്സിക്കുമ്പോ രോഗത്തിന്റെ ചികിത്സയുടെ മാനദണ്ഡം, ആ സമയത്ത് നമ്മുടെ വിചാരം തവക്കുലിന് ഭംഗമാകാതിരിക്കണമെങ്കിൽ നമ്മുടെ വിശ്വാസത്തിൽ നമ്മുടെ മനോഭാവം എന്താകണമെന്നാണ് ഞാൻ പറയുന്നത്. അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നു, വസുഇല അനിദ് ദവാഇ വറുഖ ഹൽ തറുദ്ദു മിൻ ഖദരില്ലാഹി ശൈആ. അള്ളാന്റെ ഖദറിൽ നിന്നും അള്ള കണക്കാക്കിയെന്നും വല്ലതും തടുക്കാൻ മരുന്നിനെ കൊണ്ടാവോ, അതല്ലെങ്കിൽ മന്ത്രങ്ങളെ കൊണ്ടാകുമോ, മന്ത്രജപങ്ങളെ കൊണ്ടാവോ? അള്ളാന്റെ റസൂല് പറഞ്ഞു, ഹിയ മിൻ ഖദരില്ലാ. ഈ മന്ത്രം നിറയുന്നതും രോഗം നിറയുന്നതും അള്ളാന്റെ ഖദറിനെയാണല്ലോ. അതും അള്ളാന്റെ ഖദറാണ്, രോഗം പോലെ. അപ്പൊ രോഗം എന്ന് അള്ളാഹു തആല കണക്കാക്കിയതാണ്, അള്ള കണക്കാക്കിയതാണ് എന്നിൽ രോഗം, അതുകൊണ്ട് ചികിത്സിക്കൂല എന്ന് പറയണ്ട. ചികിത്സയും അള്ളാഹു തആല നിശ്ചയിച്ച ഖദറാണ്, മന്ത്രിക്കലും അള്ളാഹു നിശ്ചയിച്ച ഖദറാണ്. അപ്പൊ അള്ളാഹു തആലാന്റെ ഒരു ഖദറിനെ തടുക്കാൻ അള്ളാഹു തആലാന്റെ മറ്റൊരു ഖദർ പ്രകാരം നമ്മളോട് കൽപ്പിച്ചത് നമ്മൾ ചെയ്യണമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി അങ്ങനെ കൽപ്പിച്ച അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പന മനസ്സിലാക്കിയിട്ട് അള്ളാഹു നിശ്ചയിച്ചതാണ് ഈ രോഗത്തിന് ഈ മരുന്ന്.
അള്ളാഹു നിശ്ചയിച്ചതാണ് രോഗത്തിന് ഡോക്ടറെ കാണിക്കാൻ. അള്ളാഹു നിശ്ചയിച്ച് അറിവിച്ച് തന്നതാണ് ഹോമിയോ മരുന്ന്. ഞാൻ ഇന്നൊരു മരുന്നിനായിട്ട് പറയില്ല, ഏത് മരുന്നാ നമുക്ക് സൗകര്യപ്രദമെങ്കിൽ റസൂലുള്ളാഹിന്റെ ജീവിത മാതൃക പ്രകാരം ഇഷ്ടമുള്ള ബോധ്യപ്പെട്ട മരുന്നുകളും ഡോക്ടർമാരെയും വൈദ്യന്മാരെയും സമീപിക്കാൻ അള്ളാന്റെ ഖദറാണത്. അള്ളാന്റെ ഖദർ പോലെ മരുന്ന് ഫലിക്കുകയുള്ളൂ എന്ന വിശ്വാസത്തോടെ നമ്മൾ പോകണമെന്നാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. രോഗം പോലെ അള്ളാന്റെ ഖദറാണ്, അങ്ങനെ തന്നെയാ മരുന്ന്. മൂസാ നബി അലൈഹിസ്സലാം പിന്നെന്തിനാന്നാ മരുന്ന് വെച്ചത്? പിന്നെന്തിനാന്നാ ഇങ്ങനെ മന്ത്രം വെച്ചത്? രോഗത്തിന് അള്ളാഹു അങ്ങനൊന്ന് വെച്ചു, രോഗം ഇങ്ങനൊന്ന് വെച്ചു എന്നറിയാൻ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹിനോട് ചോദിക്കാം. പലതും നമുക്ക് മൂസാ നബി പാടാ. മൂസാ നബി ചോദിച്ചു, യാ റബ്ബി മിമ്മനി ദാഉ വദ്ദവാ, ഒരുപാട് രോഗങ്ങൾ ഞങ്ങൾക്ക് വരുന്നു, ഈ രോഗങ്ങൾ ആരീന്ന? മരുന്നുകൾ പലതും ഞങ്ങൾക്ക് കിട്ടുന്നു, അതൊക്കെ ആരീന്ന? ഇന്ന രോഗം അതിനിന്ന മരുന്ന്, ഇതൊക്കെ എവിടുന്നാന്ന് അള്ളഹാനോട് മൂപ്പര് വേറൊന്ന് ചോദിക്കാൻ വേണ്ടി ആമുഖമായിട്ട് ചോദിക്കാണ്. മൂപ്പർക്ക് വിശ്വാസം ഇല്ലാത്തല്ല. അപ്പൊ അള്ള പറഞ്ഞു, മിന്നി, അതൊക്കെ എന്നീന്ന്. രോഗം ഞാനാണ് പടക്കുന്നത്, രോഗത്തിന്റെ മരുന്നും ഞാനാണ് പഠിച്ചത്, മരുന്നും ഞാൻ പഠിച്ചു, രോഗവും പഠിച്ചു. ആ രോഗം ബോധ്യപ്പെട്ടാൽ മരുന്ന് ബോധ്യപ്പെട്ടവൻ ഉപയോഗിക്കട്ടെ, അതതിനു വേണ്ടി ഞാൻ പഠിച്ചതാ. നിന്നിൽ നിന്ന് തന്നെയാണെങ്കിൽ ഫമാ യസ്നഉൽ അതിബ്ബാഉ, പിന്നെ വൈദ്യന്മാർക്ക് എന്താ പണി? ഓലെന്താ ചെയ്യുന്നത്? ഓലെന്തിനെ ഇടയിൽ നിർത്തിയത് എന്ന് മൂസാ നബി അലൈഹിസ്സലാം. ഡോക്ടർമാരെന്തിനിതിന്, ചികിത്സക്കാരെന്തിനിതിന്? നിനക്ക് തന്നെ ഓരോരോ ആളുകൾക്കും വിവരം നൽകിയതുപോലെ അമ്പിയാക്കന്മാരിലൂടെ ഇന്നിന്ന രോഗത്തിന് ഇന്നിന്ന മരുന്ന് ഇന്നിന്ന രീതിയിൽ കഴിക്കണമെന്ന്, ഇന്നിന്ന നേരത്ത് നിസ്കരിക്കണം, ഇന്നിന്ന രീതിയിൽ നിസ്കരിക്കണമെന്ന് അമ്പിയാക്കന്മാരിലൂടെ വഹിയറിയിച്ച് പഠിപ്പിച്ചതുപോലെ മരുന്നുകൾ നിനക്കങ്ങ് നൽകി അതിന്റെ എല്ലാ കാര്യവും നീ അങ്ങ് നടത്തിക്കൂടെ? എന്താണ് പിന്നെ ചികിത്സകന്മാർക്കും ഡോക്ടർമാർക്കും വൈദ്യന്മാർക്കും ജോലി? എന്തിനാണവർ? അപ്പൊ മൂസാ നബി അലൈഹിസ്സലാമരോട് അള്ള പറഞ്ഞത് യഅ്കുലൂന അർസാഖഹും, ഓൽക്ക് അള്ള കണക്കാക്കിയ ഭക്ഷണം അങ്ങനെയാണ് ഓജീനം, അത് തിന്നാൻ തന്നെയാണ്. ഡോക്ടർമാർക്ക് വിഹിതം കിട്ടണ്ടേ? വൈദ്യന്മാർക്ക് വിഹിതം കിട്ടണ്ടേ? അവർക്ക് കുട്ടികളെ പോറ്റണ്ടേ? അതിന് അവർക്കൊരു വിവരം നൽകി. ആ വിവരപ്രകാരം അവർ പഠിച്ചു, അവർ ചികിത്സിക്കുന്നു, അവർക്ക് പണം കിട്ടുന്നു, അവർ കുട്ടികളെ പോറ്റുന്നു. മൂല്യന്മാർക്ക് കുറെ വിവരങ്ങൾ, അഹ്കാമുകൾ അല്ലാഹു തആല നൽകുന്നു. മറ്റു വിവരമുള്ളവർക്ക് അത് നൽകുന്നു, വേറെ പല ജോലിക്കാർക്ക് അത് നൽകുന്നു. ഇതുപോലെ മനുഷ്യന്റെ രോഗചികിത്സ അറിയുന്ന കുറച്ചാളുകൾ വെച്ചിട്ട് അവരുടെ ജീവിതത്തിനുള്ള ഒരു വൃത്തി എന്ന നിലക്ക് ജീവിത വൃത്തിയാക്കി അള്ളാഹു വെച്ചതാണ്. കേവലം അങ്ങ് ആളുകളുടെ പണം പറ്റി തിന്നുകയല്ല. വയുതയ്യിബൂന നുഫൂസ ഇബാദി, എന്റെ അടിയങ്ങളുടെ മനസ്സ് അവർ സമാധാനിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. ഹത്താ യഅതിയ ശിഫാഇ, ഔ ഖളാഇ. ഞാൻ ജനങ്ങൾക്ക് പടച്ച രോഗത്തിന് അവർ നൽകുന്ന മരുന്നിലൂടെ ഒന്നുകിൽ രോഗചികിത്സ കൊണ്ട് രോഗം മാറി ശിഫ കിട്ടുകയോ അല്ലെങ്കിൽ അള്ള കണക്കാക്കിയ രീതിയിലുള്ള മരണം അവർക്ക് സംഭവിക്കുകയോ ചെയ്യും. ഇത് വരുവോളം ഇത് രണ്ടാലൊന്ന് വന്നാലും ചികിത്സിക്കുന്ന ഡോക്ടർ ചികിത്സിക്കുമ്പോ ജനങ്ങൾക്കൊരു സന്തോഷം. ചികിത്സിച്ചല്ലോ നമ്മള്, മരിച്ചാലും മരിച്ചാലും നമുക്ക് സന്തോഷം കിട്ടല്ലോ അല്ലേ? ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി നോക്കി നമ്മള്, എന്നിട്ട് മരിച്ചു രോഗി, എന്നാ നമ്മൾ ഓന്നറിയാറില്ല. ചികിത്സിച്ചല്ലോ, നമ്മൾ നോക്കിയാലോ എന്നൊരു സമാധാന. വലിയ ഡോക്ടറെ തന്നെ കാട്ടിയാലോ എന്നൊരു സമാധാന. ഇവിടെ ഒന്നും ഡോക്ടറില്ല, നമ്മൾ ഡൽഹിയിലൊന്ന് കൊണ്ടുപോവുക, എയിംസിലൊന്ന് കൊണ്ടുപോവുക, അല്ലെ നമ്മൾ ലണ്ടനിക്കൊന്ന് കൊണ്ടുപോവുക, അല്ലെ അമേരിക്കയ്ക്കൊന്ന് കൊണ്ടുപോവുക. ആയിക്കോട്ടെ, കൊണ്ടുപോയി പണമുള്ളവൻ കൊണ്ടുപോയി പോയി വന്നിട്ട് എന്നിട്ട് ജീവൻക്കും അല്ല ബാക്കിയല്ല മരിച്ചു നോക്കുക. എന്നാലും നമ്മൾ നോക്കിയാലോ, നമ്മൾ പരിശോധിച്ചല്ലോ, നമ്മൾ പണം ചെലവാക്കിയാലോ പോക്കിയാലോ, ഈ സമാധാനമാണ് ഖലാഇന്റെ സമാധാനം. രോഗം സുഖപ്പെട്ടാലോ നല്ല സമാധാനം. അപ്പൊ ജനങ്ങൾക്ക് രോഗത്തിന് ചികിത്സിച്ചിട്ട് അവരെ മനസ്സംതൃപ്തി വരുത്തിയിട്ട് തന്നെ അവർക്ക് കിട്ടേണ്ട ഫീസ് കിട്ടി അവരവരുടെ മക്കളെ പോറ്റാൻ അള്ളാഹു വെച്ചിട്ടുള്ള ഒരു മാർഗമാകുന്നുവെന്ന് അള്ളാഹു തആല മൂസാ നബി അലൈഹിസ്സലാമിന് കൊടുത്ത വിവരം നമുക്ക് പഠിപ്പിച്ചു തരികയാണ് അള്ളാഹു തആല നബിയാക്കന്മാരും വിദ്വാൻമാരും. ഇതന്നെ എന്റെ കണക്ക്. ഓരോ വിവരങ്ങൾ അള്ളാഹു തആല ഓരോരുത്തർക്ക് നൽകി അവർക്ക് ജീവിക്കാൻ. അപ്പൊ ഡോക്ടർമാരെന്ന് പറയുന്ന ഒരു കൂട്ടർക്ക് മരുന്നിന്റെ വിവരം നൽകി, ചികിത്സന്റെ വിവരം നൽകി അവർക്ക് ജീവിക്കാൻ. അതിൽ നമ്മൾ കഞ്ഞിയിൽ പൂയേരിടാൻ പാടില്ല, ചികിത്സിക്കാൻ പാടില്ല എന്നും പറയാൻ പാടില്ല. അവർ ചികിത്സിക്കട്ടെ, നടത്തട്ടെ. പക്ഷെ ചൂഷണങ്ങൾ അരുത്. യുതയ്യിബൂന അൻഫുസ ഇബാദി. മൂസാ നബിയോടല്ല പറഞ്ഞ വാചകം ശ്രദ്ധിക്കുക. എന്റെ ആളുകളുടെ നഫ്സുകൾ, എന്റെ അടിയങ്ങളുടെ മനസ്സുകൾക്ക് സംതൃപ്തി വരണം. നമുക്ക് അങ്ങനെയല്ല പലപ്പോഴും സംതൃപ്തി. നമുക്കെന്നെ അറിയുന്ന കുറേ പൊട്ടത്തരങ്ങളും കുറേ ചൂഷണങ്ങളും വരുമ്പോ നമുക്ക് തന്നെ ഒരു ശാപാണ് മനസ്സിന്റെ അകത്ത്. എത്ര റുപ്യാണ് കൊണ്ടേ കളഞ്ഞത്, എത്ര റുപ്യാണ് അങ്ങനെ കൊണ്ടേ കളഞ്ഞത്, ഇങ്ങനെ. അതല്ല ഇത്. തവക്കുലിന്റെ ആളുകൾ ചെയ്യുമ്പോ ഡോക്ടർമാരെന്ന് പറയുന്നവർ അവരുടെ ധർമ്മം പാലിച്ച് അവർക്കുള്ള വിവരമനുസരിച്ച് ജനങ്ങളെ രോഗത്തിന് ചികിത്സിക്കുന്ന സംതൃപ്തമായ ചികിത്സ നൽകുക. ഇത് ഡോക്ടർമാർക്ക് അല്ലാഹു തആല വെച്ചതാ. അങ്ങനെ തിന്നുമ്പോഴേ അവരുടെ തീറ്റ ഹലാലാവുകയുള്ളൂ. ജനങ്ങളെ കൊല്ലുന്ന തീറ്റയാണെങ്കിൽ അവർക്ക് ഹലാലല്ല. നമ്മളും അങ്ങനെ തന്നെ. മൂല്യന്മാരെന്ന് പറഞ്ഞ കൂട്ടർ കൂട്ടിക്കോളി. മൂല്യന്മാർ എന്ന് പറഞ്ഞ കൂട്ടർക്ക് എന്താണോ സാധാരണക്കാരിൽ നിന്ന് വിശേഷപ്പെട്ട ഇൽമുള്ളതെങ്കിൽ ആ ഇൽമ കൊണ്ട് അവർ ജനങ്ങൾക്ക് നൽകാനുള്ളതാണ്. ജനങ്ങൾക്ക് അറിവ് പകർന്നു കൊടുത്തുകൊണ്ട് അവരെ സംതൃപ്തരാക്കിക്കൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ജീവിക്കുന്നതെങ്കിൽ ആ ജീവിതം അവർക്ക് ഹലാലാണ്. ജനങ്ങൾക്ക് സംതൃപ്തി നൽകാതെയാണ് അവർ ചൂഷണമാണ് അവർ ചെയ്യുന്നതെങ്കിലോ, ഇൽമിന്റെ പേരിൽ ചൂഷണം ചെയ്യുകയാണെങ്കിലോ, അറിവില്ലാതെ വേഷം കെട്ടുന്നു, വേഷം കെട്ടി ഫത്വ നൽകുന്നു, ഒരു വിവരവുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. വല്ലതും കിട്ടുമോ? കിട്ടൂല.
അതിന് കുറ്റവും കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ ഏത് വിവരമാണെങ്കിലും ആ വിവരത്തിനനുസരിച്ച് ജനങ്ങളെ സംതൃപ്തി നൽകിക്കൊണ്ടുള്ള ഒരു ഉപജീവനത്തിന്റെ മാർഗമെന്ന നിലക്ക് അള്ളാഹു വെച്ചതാണെന്ന് കണക്കാക്കി, അള്ളാഹു കണക്കാക്കിയ ഈ രീതിയിലാണ് തദാവി എങ്കിൽ അങ്ങനെയാണ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ എന്തുണ്ടാവും? അള്ളാഹു നിശ്ചയിച്ച മരുന്നാണ്. അള്ളാഹു നിശ്ചയിക്കുമ്പോൾ മാറും, അള്ളാഹു നിശ്ചയിച്ച രീതിയിൽ മാറും, അള്ളാഹു നിശ്ചയിച്ച വ്യവസ്ഥിതി പോലെ വരും എന്ന് ഏത് ചികിത്സയെക്കുറിച്ചും തവക്കുലുള്ള മനസ്സുകൾക്ക് മനസ്സിൻ്റെ അകത്തൊരു ബോധമുണ്ടാകും. ഈ ബോധമുണ്ടായാൽ മരുന്നിൽ ചാരണം കൊള്ളൂല, ചികിത്സയിൽ തന്നെ അവന്റെ മനസ്സ് നിൽക്കൂല. ചികിത്സയോടൊപ്പം യഥാർത്ഥ ചികിത്സാരിയായിട്ടുള്ള രാജാതിരാജനായിട്ടുള്ള അള്ളാഹു തആലാനിൽ മാത്രം അയാൾ അർപ്പിക്കുകയും ഈ മരുന്ന് കൊണ്ടാണെങ്കിലും അള്ളാഹു തആല തന്നെ ശിഫയാക്കണം. ഭക്ഷണം കഴിക്കണ മാതിരി തന്നെ ഭക്ഷണം കഴിക്കുമ്പം വിശ്വാസികളായ ആളുകൾ എന്താ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്തിനാ അത് വെച്ചിരിക്കുന്നത്? അള്ളാഹു തആലാന്റെ ഇസ്മിനെ കൂട്ടിപ്പിടിച്ചിട്ട് ഞാൻ ആഹരിക്കുന്നു. പടച്ചോനെ, ഈ കഴിക്കുന്ന ആഹാരത്തിന്റെ അകത്ത് നമുക്ക് രോഗങ്ങളുണ്ട്, ഉപദ്രവങ്ങളുണ്ട്. നമ്മൾ കഴിക്കുന്ന ഒരാഹാരത്തിലും തിന്മയില്ലാത്തതില്ല, ദൂഷ്യമില്ലാത്ത ഒന്നുമില്ല, പൂർണ്ണമായിട്ട് ദൂഷ്യമില്ലാത്ത ഒന്നുമില്ല. തേൻ പോലത്തെ പരിശുദ്ധമായ വല്ലതും അല്ല പടച്ചതുണ്ടെങ്കിൽ അത് മാത്രം ഉണ്ടാവും. എന്നാലും അതിന്റെ ദൂഷ്യം വൈദ്യന്മാർ പറയും, അമിതമായാൽ ദൂഷ്യമുണ്ട്, അപ്പുറം പോയാൽ ദൂഷ്യമുണ്ട്, ഇങ്ങനെ ഉപയോഗിച്ചാൽ ദൂഷ്യമുണ്ട് എന്ന് പറയും. അപ്പൊ ഏത് വിഭവങ്ങൾക്കും ദൂഷ്യമുണ്ട്. ആ ദൂഷ്യങ്ങളിൽ നിന്ന് നമ്മളെ കാത്ത് നമ്മുടെ ശരീരത്തിന് കിട്ടേണ്ട വിശപ്പടക്കുക, ആരോഗ്യം കിട്ടുക, പോഷണം കിട്ടുക, ഇക്കാര്യങ്ങൾ കിട്ടണമെന്ന ഉദ്ദേശത്തോടുകൂടെ ബിസ്മി ചൊല്ലിക്കൊണ്ട് അള്ളാന്റെ ഇസ്മിന്റെ ബർക്കത്തെടുത്തിട്ട് ആപത്തിൽ നിന്ന് രക്ഷ തേടിക്കൊണ്ടാണ് നമ്മൾ ആഹരിക്കാൻ കൽപ്പിക്കപ്പെട്ടത് വിശ്വാസികൾ. ഇതുപോലെ തന്നെയാവണം ചികിത്സയും. മരുന്നിലും അത്രയുള്ളൂ. ഇനി കഴിച്ചിട്ട് വല്ല രോഗം വന്നാ പണ്ടാരടക്ക സാധനം തിന്നുപോയി എന്ന് നമ്മൾ പറയാറില്ല. എന്താ നമ്മൾ പറയാ? അത് തിന്നത് കുറച്ച് ഏറിപ്പോയി, അല്ലാതെ അങ്ങനെ ആയിപ്പോയി, അല്ലെങ്കിൽ ആ തിന്നപ്പോ ഇങ്ങനെ നോക്കിയില്ല എന്ന് പറയാറില്ലേ? ഇത് നമ്മുടെ അനുഭവമാണ്. ഇത് തന്നെയാവണം ചികിത്സയുടെ അടുക്കലും. മരുന്ന് കൊണ്ട് മാത്രം മാറും എന്ന് കരുതിയിട്ട് മരുന്നിനെ തന്നെ മാത്രം ആധാരമാക്കിയിട്ട് മരുന്നാണ് എന്റെ രോഗത്തിന്റെ മാറ്റക്കാരൻ, ഡോക്ടറാണ് എന്റെ രോഗത്തിന്റെ മാറ്റക്കാരൻ എന്ന നിലക്കാണ് വരുന്നതെങ്കിൽ അള്ളാഹുവിടെ മനസ്സിൽ നിന്ന് പോവുകയാണ്. അള്ളാഹുവിനെ കൂട്ടിപ്പിടിച്ചുകൊണ്ടാവണം ചികിത്സിക്കുന്നത് എന്ന് വരാൻ തവക്കുലിന്റേതായ മനസ്ഥിതി ഒരാൾക്കുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ.